നമസ്കാരം. കേരള മുഖ്യമന്ത്രി Pinarayi Vijayan വേറെ ലെവലാണ് എന്ന് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. ഇന്ന് വയനാടിലെ ദുരന്ത സ്ഥലം മുഖ്യമന്ത്രി Pinarayi Vijayan സന്ദർശിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. അതിനുശേഷം മാധ്യമപ്രവർത്തകരെ മുഖ്യമന്ത്രി കാണുന്ന ഒരു കാഴ്ചയും കണ്ടു. അതിനിടയിൽ മുഖ്യമന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗ് നമ്മുടെ കേരളത്തിലെ എല്ലാ ജനങ്ങളും പറയാൻ ആഗ്രഹിച്ച ഒരു ഡയലോഗ് തന്നെയാകും. ക്യാമ്പിനകത്തേക്ക് ക്യാമറയുമായി കയറരുത്, അത് അവരുടെ സ്വകാര്യതയാണ്. മാത്രവുമല്ല മാധ്യമപ്രവർത്തകർ ക്യാമ്പിനകത്ത് കയറിയിട്ടുള്ള കളിയൊന്നും വേണ്ട എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ശബ്ദം കടുപ്പിച്ച് തന്നെ അവരുടെ അടുത്ത് പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? മാധ്യമപ്രവർത്തകർ മുഴുവൻ ഉറ്റവരും ഉടയവരും ഒക്കെ നഷ്ടപ്പെട്ടവരുടെ മുമ്പിലേക്ക് ക്യാമറയുമായി മൈക്കുമായിട്ട് കയറി ചെല്ലുകയാണ്. വലിയ വേദനയിലിരിക്കുന്ന ആളുകളാണ്. അവരുടെ മുമ്പിൽ ചെന്ന് എങ്ങനെയാണത് സംഭവിച്ചത്, നിങ്ങളുടെ ഉറ്റവരും ഉടയവരുമൊക്കെ ഒഴുകിപ്പോകുന്നത് നിങ്ങൾ കണ്ടോ, അവർ മണിയിടയിൽ പുതഞ്ഞു പോകുന്നത് കണ്ടോ, അങ്ങനെയൊക്കെ തുടങ്ങി അവരെ അങ്ങ് എത്രമാത്രം മാനസികമായിട്ട് സമ്മർദ്ദത്തിലാക്കാൻ കഴിയുമോ അതിനൊക്കെ ഇവർ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അവരുടെ വേദന, അവരുടെ സങ്കടങ്ങൾ ഇതൊക്കെ വിറ്റ് കാശാക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ. അപ്പോൾ മുഖ്യമന്ത്രി ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നൊരു പരിപാടി, നിങ്ങൾ ഇവിടെ നിന്ന് ഈ രീതിയിലുള്ള റിപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു പ്രതിബദ്ധതയുടെ തലം അത് എനിക്ക് മനസ്സിലായി. അതൊരു ബിസിനസ് തലമാണ്, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇമ്മാതിരി പരിപാടിയായിട്ട് അതിനകത്തേക്ക് കയറണ്ട എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, തുടക്കം മുതൽ ചില മാധ്യമങ്ങളൊക്കെ പരസ്യം പോലും കൊടുക്കാതെ തത്സമയമായിട്ട് ഇങ്ങനെ ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവർക്ക് എന്ത് വരുമാനമാണാവോ ഇത് റിപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ട് കിട്ടുക എന്നൊരു പൊതുവായിട്ടുള്ള ചോദ്യം വരുന്നു വരും. യൂട്യൂബിൽ നിന്നും മറ്റുള്ള പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഒക്കെ ഇവർക്ക് കണ്ടമാനം പൈസ വരും ഇങ്ങനെ വ്യൂവേഴ്സ് കൂടി കൂടി വരുമ്പോൾ. അതുപോലെ തന്നെ അവർക്ക് റേറ്റിംഗ് ഉയർത്താൻ പറ്റും, ബാക്ക് റേറ്റ് ഉയർത്താൻ പറ്റും. അങ്ങനെ ഇതൊക്കെ ഉയർത്തിയാൽ മാത്രമേ ഇവർക്ക് കൂടുതൽ മുന്തിയ പരസ്യങ്ങൾ പിടിക്കാൻ പറ്റൂ, അല്ലെങ്കിൽ അവരുടെ പരസ്യത്തിന് കൂടുതൽ പൈസ അവകാശപ്പെടാൻ കഴിയൂ. അപ്പോൾ അവർ ഇത്തരത്തിലുള്ള ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ അവരത് മാക്സിമം മാർക്കറ്റ് ചെയ്യാൻ ശ്രമം നടത്തും. ജനങ്ങൾ അത് ഈ ഇതിനുള്ളവരുടെ ഒരു സ്വാർത്ഥ ലാഭം മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി പല രീതിയിലുള്ള നാടകങ്ങൾ ഇവർ കളിക്കും. ഇപ്പോൾ തന്നെ ഞാൻ ഇന്ന് കണ്ടതാണ് മാധ്യമങ്ങളിൽ, അതായത് ആദ്യം ദുരന്ത സ്ഥലത്തേക്ക് എത്തുന്നത് ഞങ്ങളുടെ മാധ്യമമാണ്, അല്ലെങ്കിൽ ഞങ്ങളാണ് ദേ ഇങ്ങനെ ഇന്ന ആൾക്കാരെ രക്ഷപ്പെടുത്തിയത് എന്നൊക്കെയാണ് ഇപ്പം ചില മാധ്യമ പ്രവർത്തകരും മാധ്യമ സ്ഥാപനങ്ങളൊക്കെ അവകാശപ്പെടുന്നത്. അവിടെ ഒരാൾ ഇത് കാണുന്നു, അയാൾ ഈ പറയുന്ന മാധ്യമങ്ങളെ വിളിച്ച് പറയുന്നു, മാധ്യമങ്ങൾ എന്നിട്ട് ഇത് സൈനികരെ വിളിച്ച് പറഞ്ഞാണ് രക്ഷപ്പെടുത്തുന്നത് എന്നാണ് ജനങ്ങളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. അവിടെ അങ്ങനെ ഒരു സംഭവം നടക്കുമ്പോൾ അവർ സ്വാഭാവികമായിട്ട് സൈന്യത്തിൻ്റെ അടുത്ത് പറയും, സൈന്യം പെട്ടെന്ന് പോയിട്ട് അവർ രക്ഷപ്പെടുത്തുന്ന സാഹചര്യമാണ് നിലവിൽ അവിടെ ഉള്ളത്. അല്ലെങ്കിൽ രക്ഷാപ്രവർത്തകർ, ഒത്തിരി രക്ഷാപ്രവർത്തകർ അവിടെ അവിടെയുണ്ട്, അവരൊക്കെ രക്ഷപ്പെടുത്തുന്ന സാഹചര്യമാണുള്ളത്. അങ്ങനെ രക്ഷപ്പെടുത്തുന്നവരൊക്കെ ഞങ്ങൾ, അത് ഒരു എട്ടുകാലി മമ്മൂഞ്ഞി കളിയാണ്, ഞങ്ങളുടെ ചാനലാണ് അവർ രക്ഷപ്പെടുത്തിയത്, ഞങ്ങളുടെ ചാനലാണ് ഇവരെ തിരിച്ചറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഇവർ കളിക്കുകയാണ്. അതുപോലെ തന്നെ കാണാതായി എന്ന് പറഞ്ഞ് കുറേ ആളുകളുടെ ഫോട്ടോ ഈ മാധ്യമപ്രവർത്തകർ കൊടുക്കുകയാണ്. എന്നിട്ട് ഏതെങ്കിലും ആൾക്കാരെ കണ്ടു കിട്ടി കഴിയുമ്പോൾ അവരെ ബന്ധുക്കൾ വിളിക്കുന്നു, അവരുടെ അടുത്ത് ചോദിക്കുകയാണ് ഇന്ന ആൾ തന്നെയാണെന്ന് ഉറപ്പാണോ, ഇന്ന ആൾ തന്നെയാണെന്ന് ഉറപ്പാണോ എന്ന് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ ഒരു ഒരമ്മയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തിക്കൊണ്ട് വരികയാണ്. അമ്മ പതിയെ അങ്ങ് നടന്നു വരികയാണ്. ആ അമ്മയുടെ ദൃശ്യം കാണിച്ചിട്ട് റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാർ ചോദിക്കുകയാണ്, ഇന്ന ആളാണോ, ഇത് ഷീജ തന്നെയാണോ, നമുക്ക് ഉറപ്പിക്കാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. ആ അമ്മയുടെ അടുത്ത് ചോദിച്ച അമ്മ പറയും ആരാണെന്നുള്ള കാര്യം. പക്ഷേ ഇതൊക്കെ ഒരു വ്യത്യസ്തമായ രീതിയിൽ മാർക്കറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ തീർത്തും നമുക്ക് എന്താ പറയുക, ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നിപ്പോയി. എന്തായാലും മുഖ്യമന്ത്രി ഇന്ന് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ വളരെ നല്ലൊരു കാര്യമാണ്.
ക്യാമ്പ് കുറച്ച് നാൾ കൂടി തുടരേണ്ടതായിട്ട് വരും. അപ്പോൾ ക്യാമ്പ് തുടരുമ്പോൾ ആ ക്യാമ്പ് വ്യത്യസ്ത കുടുംബങ്ങളിലുള്ളവർ താമസിക്കുന്നൊരു ക്യാമ്പാണ്. ഓരോ കുടുംബത്തിനും ആ കുടുംബത്തിൻ്റെ സ്വകാര്യത കാത്തു സൂക്ഷിക്കാൻ പറ്റുന്ന വിധത്തിലായിരിക്കണം ആ ക്യാമ്പ്. അപ്പം ആ ഒരു ക്രമീകരണമാണ് ഉണ്ടാക്കുക. ആദ്യം നിങ്ങളോടാണ് പറയാനുള്ളത്, ഒരു ക്യാമ്പിനകത്തേക്ക് നിങ്ങൾ ക്യാമറയായിട്ട് കടക്കാൻ പാടില്ല. കാരണം അതൊരു വ്യത്യസ്ത വീടുകളാണ്, വിവിധ വീടുകളാണ്. നിങ്ങൾക്ക് ആരെയെങ്കിലും കാണണമെങ്കിൽ പുറത്തു വെച്ച് കാണുന്ന നിലയെ സ്വീകരിക്കാവും. ക്യാമ്പിന് പുറത്തേക്ക് അവരെ ആരെങ്കിലും വിളിച്ച് കാണുന്നുണ്ടെങ്കിൽ കാണാം.
മാധ്യമങ്ങൾ ഒരു പരിധി കഴിഞ്ഞാൽ അവരുടെ കുത്തിത്തിരിപ്പും ഈ പറയുന്ന ഈ രീതിയിലുള്ള ഈ ദുരന്തം വിറ്റ് കാശാക്കാനുള്ള ഒരു ഒരു കഴുകേണ്ട സ്വഭാവം അവർ കാണിക്കും. അതിപ്പോൾ ഏകദേശം കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള കുത്തിത്തിരിപ്പ് വാർത്തകളൊക്കെ ഇതിനോടകം തന്നെ അവർ കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. അതായത് രക്ഷാപ്രവർത്തനത്തിൽ എത്തുന്ന ആളുകൾക്ക് ഫുഡ് കിട്ടുന്നില്ല, അത് കിട്ടുന്നില്ല, ഇത് കിട്ടുന്നില്ല എന്നുള്ള ചില വ്യാജ പ്രചരണങ്ങളൊക്കെ ഇതിനിടയിൽ നടത്താൻ ഇവർ ശ്രമം നടത്തുന്നുണ്ട്. എന്തായാലും രക്ഷാപ്രവർത്തകരൊക്കെ വലിയ തോതിൽ തന്നെ അവിടെ ഈ ആളുകളെ രക്ഷപ്പെടുത്തുന്നതിനുള്ള തിരക്കിലാണ്. അപ്പോൾ ഇതിലെങ്ങനെ കുത്തിത്തിരിപ്പുണ്ടാക്കാമെന്നോർത്ത് ചില മാമ മാപ്പിളയുടെ സന്തതികളൊക്കെ അവിടെ നടന്ന് ചില രീതിയിലൊക്കെ ഓരോന്ന് ഒപ്പിച്ചു കൂട്ടാൻ ശ്രമം നടത്തുന്നുണ്ട്. അർജുൻ്റെ വിഷയത്തിൽ നമ്മൾ കണ്ടതാണല്ലോ. അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതേ മാധ്യമങ്ങളൊക്കെ തന്നെ, അതായത് ഞങ്ങൾ പരസ്യമില്ലാതെ ഇത് ടെലികാസ്റ്റ് ചെയ്യും, അർജുനെ പുറത്തെടുക്കുന്നത് വരെ ഞങ്ങൾ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ രീതിയിലുള്ള പ്രഹസനങ്ങളായിരുന്നു. ഇപ്പോൾ അർജുനും ഇല്ല, അർജുൻ്റെ ലോറിയും ഇല്ല. അർജുൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു മാധ്യമങ്ങളിൽ ഒരു സ്ക്രോളിങ് പോലും ഇപ്പോൾ പോയി കാണുന്ന കാഴ്ച നമുക്ക് കാണാനേ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ മാധ്യമങ്ങൾക്ക് റേറ്റിംഗ് എവിടെയാണ് കിട്ടുക, റേറ്റിംഗ് കിട്ടുന്ന ദുരന്തങ്ങൾ ദുരിതങ്ങൾ ഏതൊക്കെയാണോ അവിടെ മാത്രമേ ഇവരെ കാണാൻ കിട്ടുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഇവർക്ക് പ്രത്യേകിച്ച് പ്രതിബദ്ധതയൊന്നുമില്ല. നമുക്കറിയാമല്ലോ, ആമയിഴഞ്ചാൻ തോട്ടിൽ ജോയിയെ തിരയുന്ന സമയത്ത് കുറേ മാധ്യമപ്രവർത്തകർ കൂടി നിന്ന് സെൽഫി എടുത്ത് പൊട്ടിച്ചിരിച്ച് ആഘോഷിച്ച കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറയുന്നത് റേറ്റിംഗ് ഉയർത്തുക, ഒന്നാമതാകുക എന്നത് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് ഒരു മാനുഷിക പരിഗണനയൊക്കെ ഇവർക്കുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത് സംശയമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും മുഖ്യമന്ത്രി ഈ ദുരന്തവുമായി ബന്ധപ്പെട്ട് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ കുട്ടികളുടെ പഠനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അത് തടസ്സപ്പെടുത്താൻ എന്തായാലും സമ്മതിക്കില്ല, അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കും. ഒപ്പം കുട്ടികൾക്ക് കൗൺസിലിംഗ് വിവിധ ഏജൻസികളെ കൊണ്ടുവന്ന് നമ്മൾ നടത്തും. അങ്ങനെ തുടങ്ങി അവരെ പുനരധിവസിപ്പിക്കാനുള്ള കാര്യങ്ങൾ അതെല്ലാം നമ്മൾ ചെയ്യും. ഒപ്പം ഇവരുടെ അതിജീവനത്തിനൊപ്പം തന്നെ നമ്മൾ കൂടെ ഉണ്ടാവും. അവരെ അതിജീവിപ്പിക്കുന്നത് വരെ ഈ സർക്കാർ എന്തായാലും അവർക്കൊപ്പം നടക്കും എന്നൊക്കെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്ന ഒരു സാഹചര്യം കണ്ടു. എന്തായാലും വളരെ നല്ല രീതിയിലുള്ള തീരുമാനങ്ങളും നല്ല രീതിയിലുള്ള നടപടികളും നല്ല രീതിയിലാണ് ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടുന്നതെന്ന് പറയാതെ വയ്യ. ഒപ്പം ദുരിതാശ്വാസ നിധിയിലേക്ക് കൂടുതൽ ആളുകൾ ഫണ്ട് നൽകുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇന്ന് നമ്മുടെ മുമ്പിൽ വാർത്താ സമ്മേളനത്തിനിടയിൽ പറയുന്ന ഒരു സാഹചര്യം കണ്ടു. അതായത് നിരവധി ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ ഇടരുതെന്ന് പറഞ്ഞൊരു വ്യാജ പ്രചരണം, ഒരു ഹേറ്റ് ക്യാമ്പയിനൊക്കെ നടത്തുന്നതിനിടയിൽ തന്നെയാണ് അതിനെയൊക്കെ പൊളിച്ചടക്കിക്കൊണ്ട് നമ്മുടെ മലയാളികൾ കോടിക്കണക്കിന് രൂപയാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ നൂറ് രൂപ മുടങ്ങി എന്തിന് കുടുക്ക പൊട്ടിച്ച് കിട്ടുന്ന പൈസ അടക്കം വരെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവർ നടത്തുന്നൊരു തെറ്റായ പ്രചരണം, അതായത് ഈ പൈസ ഒന്നും ഈ ഇവർക്ക് എത്തപ്പെടില്ല എന്നാണല്ലോ പറയുന്നത്. അതായത് പേപ്പർ സംഘടനകൾക്ക് കൊടുത്താലേ അത് എത്തുള്ളൂ എന്നുള്ള രീതിയിലുള്ള വ്യാജ പ്രചരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇടുന്ന പണം എത്ര കിട്ടി എന്നൊക്കെ മുഖ്യമന്ത്രി വിശദീകരിക്കാറുള്ളതാണ്. ഇനി ആരൊക്കെ അയച്ചിട്ടുണ്ട് എന്നറിയണമെങ്കിൽ നമുക്ക് വിവരാവകാശ നിയമപ്രകാരം നമുക്കിത് കിട്ടാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വ്യാജ പ്രചരണം നടത്തുന്നവരെ പ്രധാനപ്പെട്ട ഉദ്ദേശം പൈസയാണെങ്കിൽ അവർ കൊടുക്കുകയില്ല, ഇനി കൊടുക്കാൻ നിൽക്കുന്ന ആൾക്കാരെ കൊണ്ട് കൊടുപ്പിക്കുകയില്ല. ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ടിട്ടുള്ള അജണ്ട. അതിൻ്റെ ഭാഗമായിട്ടാണ് സർക്കാരിനെ പ്രതിസന്ധിയിലാക്കാൻ വേണ്ടി ഈ ദുരന്തമുഖത്ത് സർക്കാർ ഒന്നാമത് വലിയ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അപ്പോൾ ഒന്നുകൂടി ഞെരുക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ സഹായിക്കാൻ ഇറങ്ങി തിരിച്ച സർക്കാർ ഒന്നുകൂടി പ്രതിസന്ധി ഘട്ടത്തിലാവുന്ന അവസ്ഥ വരും. അപ്പോൾ ആ പേരും പറഞ്ഞ് ഈ സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടാൻ കഴിയും. അതിൻ്റെ ഭാഗമായാണ് ഇത്തരത്തിൽ സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഈ ദുരന്ത മുഖത്ത് പോലും വലിയ ദുരന്തമായി ചിലരൊക്കെ മാറുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടക്കം മുതൽ തന്നെ ഈ വിഷയത്തിൽ നല്ലൊരു ഇടപെടൽ നടത്തിയിരിക്കുന്നു. രക്ഷാപ്രവർത്തനം, മികച്ച രക്ഷാപ്രവർത്തനം നടത്തിയിരിക്കുന്നു. കേരളത്തിന്റെ മുഖ്യമന്ത്രിയോർത്ത് നമുക്ക് അഭിമാനിക്കാം. ഒരു ദുരന്തമുണ്ടാകുമ്പോൾ ഏത് രീതിയിൽ പെരുമാറണം, ഏത് രീതിയിൽ മാതൃകയാക്കണമെന്ന് വീണ്ടും വീണ്ടും അരി അടിവരയിട്ടുകൊണ്ട് നമ്മളെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
ഇന്നലെ ഞങ്ങളെ വെള്ളത്തിലാണ് ക്രോസ് ചെയ്തത്. ഹോപ്പ്ഫുള്ളി സാർ, ഇനി രണ്ട് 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 മണിക്കൂറിനുള്ളിൽ ഞങ്ങളിത് റെഡിയാക്കി. God willing.